ഒരു പാലക്കാടൻ വിഭവമായ ഓടും കൊരടും, അതായത് നമ്മുടെ കുമ്പളങ്ങയുടെ തൊലിയും അതിന്റെ അകത്തെ ആ കുടലിൽ കുരുവൊക്കെയുള്ള ഭാഗമില്ലേ, അതും കൂടെ ചേർത്തിട്ടുള്ളൊരു മെഴുക്കുപുരട്ടി, അതാണ് ഓടും കൊരടും. അത് രണ്ടും കൂടെ നമ്മൾ അരിഞ്ഞ്, അതായത് ഇളവനാണ് എടുക്കേണ്ടത്, അതായത് മൂത്ത കുമ്പളങ്ങ പാടില്ല, തീരെ ഇളവായിട്ടുള്ള കുമ്പളങ്ങ എടുക്കണം. അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമ്മളൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നതാണ് കാണുന്നത്. അപ്പം നമ്മൾ അത് അരിഞ്ഞ് വെച്ചു. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ചു. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. അതുപോലെ ഇളന്ന കുമ്പളങ്ങ ഉപയോഗിക്കണം, അതിനാണ് സ്വാദ്. ഇത് കുറച്ച് സമയം എടുക്കും, അതായത് നമ്മൾ സിമ്മിലിട്ട് വേണം ഇത് വേവിക്കാനായിട്ട്. അപ്പം ഇത് വഴന്ന് വരാനായിട്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ അതെ, ഏകദേശം അതായിക്കൊണ്ടിരിക്കുന്നു. അത് നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് വരും. നല്ല ചെറു ചൂടോടെ നമുക്ക് ചോറിന് കൂട്ടാൻ നല്ല ടേസ്റ്റാണ് ഓടും കൊരടും. കുമ്പളങ്ങയുടെ തൊലിയും അകത്തെ ആ കുടൽ ഭാഗം അതുമാണ്. നമ്മൾ കുമ്പളങ്ങയുടെ മാംസം നമ്മൾ എടുക്കത്തില്ല, അത് മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.